അത് ഞാനിപ്പോൾ അതിനെ തൽക്കാലം അതിനെപ്പറ്റിയൊന്നും പ്രതികരിക്കാനില്ല. പറയേണ്ട സമയത്ത് പറയാം. എനിക്കൊന്നും അതിൽ ബന്ധവുമില്ല, ഒരു വിഷയവുമില്ല. എന്താ പറയുക, എന്താണെന്ന് എനിക്കറിയില്ല. ഞാനിതിന് മുകളിൽ ഇപ്പോൾ പ്രതികരിക്കാനില്ല. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാം.
പിന്നെ വല്ല വിപ്പാനും ലഭിച്ചിരുന്നോ
അറിയില്ല. എന്താ പറയുക, ഞാനിതിൽ കോർ കമ്മിറ്റിയിലോ സ്ഥാനാർത്ഥി നിർണയത്തിലോ ഒന്നും ഞാനില്ല.
ചൊവ്വന്നൂർ പഞ്ചായത്തിൽ?
ചൊവ്വന്നൂർ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലോ ഒരു സ്ഥാനാർത്ഥി നിർണയിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് നിർണയിക്കുന്നതിലോ ഒന്നും എന്നെ വിളിച്ചിട്ടുമില്ല. ഞാനതിൽ അംഗമല്ല, ഒന്നുമല്ല.
പിന്നെ എന്തടിസ്ഥാനത്തിലാണ് വർഗീസ് ചേട്ടനെ സസ്പെൻഡ് ചെയ്യുന്നത്?
അതെന്താണെന്ന് എനിക്കറിയില്ല. എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൽ സ്ഥാനാർത്ഥി നിർണയിക്കുമ്പോഴോ ഇതിൻ്റെ ഒരു കമ്മിറ്റിയിലോ ഒരു കോർ കമ്മിറ്റിയിലോ ഞാൻ മെമ്പറല്ല.
സത്യത്തിൽ ഇപ്പോൾ ഈ സുജിത്ത് വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ മുന്നിൽ നിന്ന് നയിച്ച ആളാണ് വർഗീസ് ചേട്ടൻ. വലിയ രീതിയിൽ CPM-നെ പ്രതിരോധത്തിലാക്കിയൊരു വിഷയം കൂടിയായിരുന്നു അത്. അന്ന് വർഗീസ് ചേട്ടനെ DCC നിർവാഹക സമിതി അംഗമാക്കായിരുന്നു. അത്തരമൊരാളെ സസ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു ജാഗ്രത വേണ്ടിയിരുന്നില്ലേ? അത്
അതെനിക്കറിയില്ല, എന്താണ് ഉണ്ടായതെന്ന് എനിക്കറിയില്ല. എന്താ പറയുക, എനിക്കതിനെപ്പറ്റിയൊരു ധാരണയില്ല. ഇന്നിപ്പോൾ ഞാൻ കാലത്താണ് ഇപ്പോൾ നിങ്ങൾ വരുമ്പോഴാണ് എന്നെ പുറത്താക്കിയത്.
രാത്രിയിലാണല്ലേ?
എനിക്കറിയില്ല ഇതെന്നാ ഇത് എപ്പോഴാണ് സംഭവിച്ചതെന്ന് പോലും എനിക്കറിയില്ല.
പാർട്ടി വിശദീകരണം വല്ലതും ആവശ്യപ്പെട്ടിരുന്നോ?
ഇല്ല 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 ഇല്ല.
ഒന്നും ആവശ്യപ്പെട്ടില്ല. എന്നാൽ അതൊരു യാതൊരു മറുപടിയും നൽകാത്തതുകൊണ്ടാണ് നിങ്ങളുടെ
ഏയ് എന്നില്ല, ഒരു വിശദീകരണം ആവശ്യപ്പെട്ടിട്ടില്ല. എന്നോട് വിശദീകരണം ചോദിക്കേണ്ട കാര്യമില്ല. എനിക്കിതിലൊരു ബന്ധവുമില്ല.
ഭാര്യ വൈസ് പ്രസിഡന്റ് ആയില്ലായിരുന്നോ?
അല്ല, ഭാര്യ വൈസ് പ്രസിഡൻ്റായി. എന്താ പറയുക, ഞാൻ ഈ ഒരു സ്ഥാനാർത്ഥി നിർണയ കമ്മിറ്റിയിലോ സ്ഥാനാർത്ഥി പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ തീരുമാനിക്കുന്ന കമ്മിറ്റിയിലോ ഇതൊന്നും ഞാൻ മെമ്പറല്ല. ജില്ലാ കമ്മിറ്റി എന്ന് പേര് മാത്രമേ ഉള്ളൂ. എനിക്കിതിലൊരു ബന്ധവുമില്ല. എന്നെ വിളിച്ചിട്ടില്ല. കോർ കമ്മിറ്റിയിലെ മെമ്പറല്ല. ഇതൊക്കെ തീരുമാനിക്കുന്നവരൊക്കെ വേറെ ആൾക്കാരാണ്.
എന്തടിസ്ഥാനത്തിലാണ് ഈ സസ്പെൻഷൻ വരുന്നത്?
എനിക്കറിയില്ല. അതിന് ഞാൻ ചോദിക്കണത് എന്താണ് എൻ്റെ എനിക്കെന്താണ് ഇതിൽ റോളെന്ന്.
ഈ ചൊവ്വന്നൂർ പഞ്ചായത്തിലെ ഒരു വിഷയങ്ങൾ ഉത്തരവാദിത്തമില്ലാത്ത വർഗീസ് ചേട്ടനെ സസ്പെൻഡ് ചെയ്യുന്നതിന് സത്യത്തിലൊരു ഗൂഢാലോചന ഇല്ലേ?
ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, അതൊക്കെ അവരെ ഇഷ്ടം. എനിക്കറിയില്ല എന്തുകൊണ്ട് എന്തിനാണ് എനിക്കെതിരെ ഗൂഢാലോചന. ഞാൻ ആർക്കെതിരല്ല. എന്താ പറയുക, ഞാൻ എൻ്റെ വഴിക്ക് ഇങ്ങനെ പോകുന്നു. എന്താ
കോൺഗ്രസിൻ്റെ പല ജില്ലയിലെയും സംസ്ഥാനത്തെ പല നേതാക്കളും മാറി നിന്നപ്പോൾ പോലും ഒരു കോൺഗ്രസ് പ്രവർത്തകന് ക്രൂരമായ മർദ്ദനമേറ്റ സംഭവത്തിൽ അതിന് മുന്നിൽ നയിച്ച CCTV ദൃശ്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന് സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ച വർഗീസ് ചേട്ടനെ സസ്പെൻഡ് ചെയ്യുന്നതിന് മുന്നിൽ മിനിമം മര്യാദകൾ പാലിക്കേണ്ടിയിരുന്നില്ലേ?
അതൊക്കെ അവരാലോചിക്കണതാണ്. അവരെ മര്യാദ അവരാലോചിക്കണം. ഞാനത് ആലോചിക്കേണ്ട കാര്യമില്ല. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ ഇനിയും ചെയ്തുകൊണ്ടിരിക്കും.
നമുക്കിപ്പോഴും മനസ്സിലാവാത്ത ചൊവ്വന്നൂർ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട യാതൊരു ഉത്തരവാദിത്തമില്ലാത്ത വർഗീസ് ചേട്ടനെ എങ്ങനെയാണ് സസ്പെൻഡ് ചെയ്യുന്നതെന്നാണ്.
എനിക്കറിയില്ല. അത് തന്നെ ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കണത്, എന്തുകൊണ്ടാണ് എന്നെ സസ്പെൻഡ് ചെയ്തത്? എനിക്കെന്താണ് ഒരു റോള്? സ്ഥാനാർത്ഥി നിർണ്ണയിക്കുമ്പോൾ ഞാനില്ല. പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ കൊടുക്കുമ്പോൾ ഞാനില്ല. ഇപ്പം ആർക്കാ കൊടുത്തതെന്ന് എനിക്കറിയില്ല. ഇതൊന്നും എനിക്കറിയില്ല. ഈ അറിയാത്ത ഞാനിപ്പോൾ രാത്രി നേരം വെളുത്ത് നോക്കുമ്പോൾ നിങ്ങളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നെ പുറത്താക്കിയതാ പറഞ്ഞത്. എനിക്കെന്താ അറിയാം,
വർഗീസ് ചേട്ടൻ്റെ പത്നി വൈസ് പ്രസിഡൻ്റാണ് ഇതിൽ. അവർ രാജിവെക്കുമോ?
അതെനിക്കറിയാം. അതൊക്കെ അവളുടെ വ്യക്തിപരമായ തീരുമാനമല്ലേ. അവർ രാജിവെക്കുമോ രാജിവെക്കില്ല എന്നറിയില്ല.